Audio Jungle.
Nattukal വിഷന്റെ news at 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മഴ കനത്തതോടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. 11 ജില്ലകൾക്കാണ് അവധി നൽകിയിട്ടുള്ളത്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കാണ് അവധി നൽകിയിട്ടുള്ളത്. അംഗനവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അവധി ബാധകമാണ്. പത്തനംതിട്ട, പാലക്കാട്, കോട്ടയം, എറണാകുളം, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ, വയനാട് എന്നീ ജില്ലകളിലാണ് അവധി നൽകിയിട്ടുള്ളത്. ഇടുക്കിയിലും കോഴിക്കോടും കണ്ണൂരും വിദ്യാലയങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. ഇതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും കൂടിക്കാഴ്ചകൾക്കും മാറ്റമുണ്ടാകില്ലെന്നും കലക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. അവധി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കുട്ടികൾ യാതൊരു കാരണവശാലും ജലാശയങ്ങളിൽ പോകരുതെന്നുള്ള നിർദ്ദേശം അതാത് സ്ഥാപക മേധാവികൾ വിദ്യാർത്ഥികൾക്ക് നൽകണമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. കനത്ത മഴ പെയ്തതിനാൽ ചെറിയ ജലാശയം പോലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. അടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കൊപ്പം കാറ്റ് വീശാനുള്ള സാധ്യതയുമുണ്ടെന്നും കാലാവസ്ഥ അറിയിപ്പിൽ പറയുന്നു.